ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. കണ്ണൂരുകാരൻ്റെ നാടകം വെടിക്കെട്ടുകാരൻ്റെ പട്ടി. ഇത്തവണത്തെ ഏറ്റവും നല്ല നാടകത്തിനുള്ള ദേശീയ അവാർഡ് ഇതിന് കൊടുക്കണമെന്ന് റെക്കമെൻഡ് ചെയ്തിട്ടുണ്ട്. വെടിക്കെട്ടുകാരൻ്റെ പട്ടി, അതാണ് നാടകത്തിൻ്റെ പേര്. ഏറ്റവും നല്ല നാടകത്തിന് ദേശീയ അവാർഡ് ഇതിന് കൊടുക്കണം. 16 കൊച്ചച്ചന്മാരെ ഇന്നലെ വിളിപ്പിച്ചിരുന്നല്ലോ. അതായത് പട്ടം കിട്ടിയിട്ടും കുർബാന ചൊല്ലുന്നില്ല, മെത്രാൻ്റെ നിയമനമില്ല, മെത്രാൻ്റെ നിയമനമില്ലാതെ ഏതോ ഇടവുകളിൽ ചെന്നിരിക്കുന്നു, അവിടുത്തെ വികാരിച്ചന്മാർക്ക് ദാസ്യവേല ചെയ്യുന്നു, അവരെ വികാരിച്ചന്മാർക്ക് എന്തൊക്കെ ചെയ്തു കൊടുക്കുന്നു നമുക്ക് അറിഞ്ഞുകൂടാ. കാരണം മെത്രാൻ്റെ നിയമനമൊന്നും അവർക്കില്ല. വെറുതെ ലോഹ ഇട്ടിട്ടുണ്ട്, കുർബാന കൊടുക്കാൻ വരുന്നുണ്ട്. പട്ടം കിട്ടിയിട്ടുണ്ടോ? ആരാണ് പട്ടം കൊടുത്തത്? ആരാണ് അവർ നിയമിച്ചത്? ആരാണ് അവർ നിയോഗിച്ചത്? അവർക്ക് ചെലവിന് കൊടുക്കേണ്ടത് ആരാണ്? വികാരിച്ചന് ഇവരിങ്ങനെ വഴി കണ്ടവരൊക്കെ ലോഹിയിട്ടായിട്ട് പള്ളി കയറ്റി ചെലവിന് കൊടുക്കാനായിട്ട് അധികാരമുണ്ടോ? ഇടവക്കാരുടെ പൈസ അങ്ങനെ ചെലവഴിക്കാൻ അധികാരമുണ്ടോ? ഇതൊക്കെ ചോദിച്ചറിയാൻ വേണ്ടി ഇന്നലെ കൊച്ചച്ചന്മാരെ വിളിപ്പിച്ചിരുന്നല്ലോ. എന്നാൽ അവരോടൊപ്പം അനേകം വിമത വൈദികരും വരുമെന്ന് കണ്ണൂരുകാരന് നേരത്തെ അറിയാമായിരുന്നു. അല്ലെങ്കിൽ അങ്ങനെ വരണമെന്ന് അദ്ദേഹം തന്നെ അവരോട് ആവശ്യപ്പെട്ടിരുന്നു. അതുമല്ലെങ്കിൽ വിമത വൈദികർ അദ്ദേഹത്തെ അക്കാര്യം അറിയിച്ചിരുന്നു. എന്നാൽ ഞാനെന്ന് പറഞ്ഞില്ലേ രാമനാരായണ എന്ന മട്ടിൽ അദ്ദേഹം നാടകം കളിച്ചു. ഇതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ദേശീയ അവാർഡ് കൊടുക്കേണ്ടതാണ് ഈ വെടിക്കെട്ടുകാരൻ്റെ പട്ടിയുടെ നാടകാഭിനയത്തിന്. നവവൈദികരെ അദ്ദേഹം കണ്ടു. എന്താണ് അവരോട് പറഞ്ഞതെന്നൊക്കെ നാളെ വെളിപ്പെടുമായിരിക്കും. എന്നാൽ അതിനുശേഷം ഈ കണ്ണൂരുകാരൻ ചെയ്തത് കണ്ട് കത്തോലിക്ക സഭയാകെ ഞെട്ടിപ്പോയി. സസ്പെൻഡ് ചെയ്യപ്പെട്ട വൈദികരോടൊപ്പം, മാർപ്പാപ്പയുടെ തീരുമാനത്തെ അട്ടിമറിക്കാൻ സഭാവിരുദ്ധ ട്രസ്റ്റ് ഉണ്ടാക്കിയ വൈദികരോടൊപ്പം, കൂതാശ വിലക്കുള്ള വൈദികരോടൊപ്പം കണ്ണൂരുകാരൻ ഉച്ചഭക്ഷണം കഴിക്കുന്നു, അവരുടെ കൂടെ കെട്ടിമറിയുന്നു. അദ്ദേഹം ഒരു മെത്രാപ്പൊലിത്ത ആയിരുന്നിട്ടും അദ്ദേഹത്തിന്റെ അടുത്ത് ഇരിക്കുന്ന ഒരു മേശപ്പുറത്ത് കയറിയിരിക്കുകയാണ് കൊച്ചച്ചന്മാര്, തലയിൽ കയറിയിരിക്കുകയാണ്. പിന്നെ അദ്ദേഹം വിമതരുടെ തോളിൽ കൈയിട്ട് നടക്കുന്നു. അതെല്ലാം പോരാഞ്ഞിട്ട് അൽമായ മുന്നേറ്റ നേതാവുമായി ഷൈജുവുമായി കൂടിക്കാഴ്ച. എന്താ ഈ കാണണേ? ഈ അഭിഗത കൂട്ടുകെട്ട് എങ്ങോട്ടാണ് പോകുന്നത്? കരിയിൽ പിതാവിന്റെ പാരമ്പര്യം തുടരാനാണോ കണ്ണൂരുകാരൻ്റെ ഈ പോക്ക്? കക്ഷത്തിലുള്ളത് കിട്ടൂല, ഉത്തരത്തിലുള്ളത് പോകും ചെയ്തു എന്ന മട്ടിലാകുമോ? രണ്ട് സ്ഥലത്തും നഷ്ടപ്പെടുവോ? എന്തിനാണ് ഈ 16 പേരെ ഒരുമിച്ച് വിളിപ്പിച്ചത്? എന്തിനാണ് അവരുടെ കൂടെ മറ്റു വൈദികർ വന്നപ്പോൾ അവരെ കാണാനായിട്ട് അനുവാദം കൊടുത്തത്? അവരുടെ കൂടെ ഈ ഊണ് കഴിച്ച് അർമാദിച്ച് നടക്കുന്നതിലൂടെ എന്ത് സന്ദേശമാണ് ഈ കണ്ണൂരുകാരൻ സഭയ്ക്ക് നൽകുന്നത്?
എന്തിനാണ് സഭ വിലക്കിയവരുമായി തോളിൽ കൈയിട്ട് നടക്കുന്നത്? എന്ത് സന്ദേശമാണ് നൽകുന്നത്? ഈ മറ്റു മെത്രാന്മാരൊന്നും കാണുന്നില്ലേ? അതോ നിങ്ങളുടെ രൂപതയിലത്തെ കാര്യം മാത്രം നോക്കി നടക്കുകയാണോ? ഒരു കത്തോലിക്ക സഭയിൽ ഒരു യൂണിറ്റ് മൊത്തത്തിൽ കത്തോലിക്ക സഭയെ മൊത്തത്തിൽ നാറ്റിക്കുന്നതും മാർപ്പാപ്പയെ നാറ്റിക്കുന്നതും നിങ്ങളുടെ കണ്ണിൽ പെടുന്നില്ലേ? അല്ല, ഇതൊന്നും കാണാൻ നിങ്ങൾക്ക് നേരമില്ലേ? ഞാൻ ഈ പ്രശ്നം പരിഹരിക്കും, എനിക്ക് സ്വാതന്ത്ര്യം തരൂ, ഇല്ലെങ്കിൽ ഞാൻ രാജിവെക്കും, നിങ്ങളാരും ഇത് ഏറ്റെടുക്കാൻ തയ്യാറായില്ലല്ലോ, ഞാൻ മാത്രമല്ലേ ഉണ്ടായൂ, അതിനെ എന്നോട് കളിക്കരുത് എന്നെല്ലാം പറഞ്ഞ് വെടിക്കെട്ടുകാരൻ ഉടുക്കുകൊട്ടി, വെടിക്കെട്ടുകാരന്റെ പട്ടി ഉടുക്കു കൊട്ടി മറ്റു മെത്രാന്മാരെല്ലാം ഭീഷണിപ്പെടുത്തിയിരിക്കുന്നു എന്നാണ് ഞാൻ കേട്ടത്. പക്ഷേ ഒരു കാര്യം ഞാൻ എല്ലാവരെയും അറിയിക്കുകയാണ്. ഇന്ന് നടന്ന കാര്യങ്ങൾ അണുവിട വിടാതെ വത്തിക്കാനുള്ള മേലധികാരികളെ അറിയിച്ചു കഴിഞ്ഞിട്ടുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. നുൺഷ്യേച്ചറിലും വത്തിക്കാനിലും ബന്ധപ്പെട്ട ഡിക്കാസ്റ്ററുകളിലും ഔദ്യോഗികമായ ചാനലുകളിലൂടെ തന്നെ കാര്യങ്ങൾ എത്തിച്ചിട്ടുണ്ടെന്നാണ് എനിക്കറിയാൻ കഴിഞ്ഞത്. വെടിക്കെട്ടുകാരന്റെ പട്ടിയെ ഉടുക്കുകൊട്ടി പേടിപ്പിക്കാൻ നോക്കുന്ന പണിയിലേക്ക് തന്നെ കണ്ണൂരുകാരൻ തിരിച്ചു പോകേണ്ടി വരുമോ എന്ന ആശങ്ക എനിക്കുണ്ട്. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.